നമ്മുടെ വാവാട് സെന്റർ അക്ഷരം ലൈബ്രറി ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു അത്ഭുത ബാലനെ നമ്മൾ ആദരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ, നമ്മുടെ വാവാട് സെന്ററിന്റെ പേരും പ്രശസ്തിയും കേരളത്തിലുടനീളം ആ, പരത്തിയിട്ടുള്ള നമ്മുടെ ബാപ്പുക്കായിനെ എല്ലാവർക്കും അറിയാൻ പറ്റില്ല. ബാപ്പുക്കായിന്റെ ആ അതെ, ബാപ്പു വാവാടിന്റെ പേരക്കുട്ടി ഹേബൽ അൻവറിനെ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അക്ഷരം ലൈബ്രറി ഇന്ന് വന്നിട്ടുള്ളത്. ഹേബൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ നമുക്കറിയാം, നമ്മുടെ ഈ ചുറ്റുവട്ടത്തെ പ്രദേശങ്ങളിലൊക്കെ ആരും തന്നെ നേടാത്ത ഏറ്റവും വലിയൊരു ബഹുമതിയും കൂടിയാണ് കഴിഞ്ഞ വർഷം നേടിയിട്ടുള്ളത്. അമേരിക്കയിലെ പ്രമുഖമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആ, ഫിസിക്സിൽ പ്രബന്ധം അവതരിപ്പിച്ചുകൊണ്ട് ആ, പത്ത് ലക്ഷം രൂപയുടെ ഗ്രാന്റാണ് ഹേബൽ നേടിയിട്ടുള്ളത്. ഏറ്റവും വലിയ വലിയൊരു സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ ഹേബൽ രണ്ടാം ക്ലാസ് വരെ മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ എന്നുള്ളതും കൂടിയാണ്. അപ്പൊ എന്തായാലും ഹേബലിന്റെ കഴിവിനെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മുടെ അക്ഷരം ലൈബ്രറിയുടെ ഭാരവാഹികളായിട്ടുള്ളവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അക്ഷരം ലൈബ്രറിയുടെ വൈസ് പ്രസിഡന്റിനെ കൂടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ അക്ഷരം ലൈബ്രറിയുടെ ഭാഗമായിട്ട് ഇന്നിവിടെ ഹേബലിനെ ആദരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടി വെറും രണ്ടു വർഷം മാത്രമാണ് സ്കൂളിൽ പോയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയത്. നമ്മുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്.
രണ്ട് കൊല്ലം പോയി. ഓൻ എട്ട് വരെ
അവരുടെ കഴിവുകൾ തിരിച്ചറിയാൻ പറ്റാത്ത രക്ഷിതാക്കന്മാരായി നമ്മൾ മാറിപ്പോകുന്നു. ഈ അവസരത്തിൽ നമ്മുടെ രക്ഷിതാക്കൾക്ക് തന്നെ ഒരു ഒരു എന്താ പറയുക, അവബോധം സൃഷ്ടിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഒരു കളിയെന്താ ഭയങ്കര മുഖമാണ്.
ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു നേട്ടത്തിൽ എത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്ത ആ രക്ഷിതാക്കളോടാണ് നമ്മൾ ആദ്യം കടപ്പെട്ടിരിക്കുന്നത്.
പിന്നെ ഒരു സൗമ്യാണ്. ഞങ്ങൾക്കാൾ ചെല്ലുമ്പോ എന്തായാലും നമ്മളെ കൂടെ വന്ന് നമ്മളെ ജീവിതത്തിൽ ഞങ്ങളിങ്ങനെ പറയും, അധ്യാപന ബഹുമാനിക്കേണ്ടതാണ്.
അമേരിക്കയിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു റെക്കഗ്നൈസേഷൻ കിട്ടുക എന്ന് പറയുന്നത് ആ കുടുംബത്തോടൊപ്പം നമ്മുടെ നാടിന് തന്നെ ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. ആ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് എല്ലാ നല്ല പ്രവൃത്തികളെയും അനുമോദിക്കുന്ന അക്ഷരം ലൈബ്രറി അദ്ദേഹത്തെയും ആദരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്നത്. ഓക്കെ.
അപ്പോ ദാ ഇതാണ് നമ്മുടെ ഹേബൽ. ഹേബലിന് വേണ്ടി ഹേബലാണ് ഈ ഗ്രാവിറ്റേഷണൽ ഫിസിക്സിന്റെ വലിയ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ച് നമ്മുടെ നാടിന്റെ തന്നെ അഭിമാനമായിട്ടുള്ളത്. നമ്മുടെ വാവാട് സെന്റർ കേരളത്തിലുടനീളം അറിയപ്പെടുന്നത് ബാപ്പുക്കായിന്റെ പേരിലാണെങ്കിലും ഇത് കേരളവും കടന്ന് ഇന്ത്യക്കപ്പുറം ലോകത്തിന് നെറുകയിൽ നമ്മുടെ നാടിനെ ഇങ്ങനെ അഭിമാനത്തിലേക്ക് എത്തിച്ച ഹേബലാണ്. ഹേബല് നമ്മുടെ അക്ഷരം ലൈബ്രറിയിലെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഹേബല് രണ്ട് വാക്ക് സംസാരിച്ചൂടെ?
നമ്മുടെ ലൈബ്രറിയെ കുറിച്ചൊക്കെ അറിയാറുണ്ടോ? പ്രവർത്തനങ്ങൾ കേൾക്കലുണ്ടോ?
അവനോടെന്തോ ചോദിക്കുക, അതാണ്.
ആ
ചോദിക്കുക ചോദിക്കും ചോദിക്കുക.
അവനോട് ചോദിച്ചോ? മോനെ, എങ്ങനെ പിന്നെ എങ്ങനെയാണ് മോനെ ഇതിൽ എത്തിപ്പെട്ടത്? എനിക്കൊന്നും അതിനെക്കുറിച്ചുള്ള ഒരു എ ബി സി ഡി ഇല്ല. എന്റെ ആ പോസ്റ്റ് കണ്ടതിന്റെ ശേഷമാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന്. എങ്ങനെയാണ് മോനെ അതിലേക്ക് എത്തിപ്പെട്ടത്?
നാച്ചുറലി അവിടെ എത്തിയതാണ്.
ആ ഓക്കെ ആ ആ
പണ്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഫിസിക്സ് പറഞ്ഞാല് സിമെട്രിന്റെ ഇതാണല്ലോ, എല്ലാത്തിനും സിമെട്രി ഉണ്ടല്ലോ.
ആ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സിമെട്രി ഉണ്ടല്ലോ. ഇപ്പോ വൺ ബൈ ടു ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ വൺ ബൈ ടുവിലുള്ള സിമെട്രി ആണ് ഒരു ബ്ലാക്ക് ഹോളിലെ ഒരു ഷെസ്വാൾ റേഡിയസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പൊ ആ ഷെസ്വാൾ റേഡിയസിന് ഇടക്കിടക്ക് സിമെട്രി ഉണ്ടാവാം, ഇടക്കിടക്ക് സിമെട്രി ഇല്ലാണ്ട് നിൽക്കും.
ഈ ഫിസിക്സ് എന്ന് പറയുമ്പോ ഇവൻ പറഞ്ഞ ഈ എനിക്ക് മനസ്സിലാവുന്ന സംബന്ധിച്ചിടത്തോളം ഒന്നും മനസ്സിലായില്ലെങ്കിലും വളരെ കേമനമായിട്ട് തന്നെ.
വളരെ ഈസിയാണ്. ദൈവം വളരെ ഈസി.
ഭാവിയിൽ നമ്മുടെ വാവാട് ചന്ദ്രനെ പോലെ സ്റ്റീഫൻ ഹോക്കിങ്സ് ആയിട്ട് വളർന്നു വരട്ടെ എന്ന് മാത്രം. നമുക്ക് ഇനിയും ലൈബ്രറിയുടെ പേരിലൊക്കെ ഇതുപോലെ വലിയ ആദരങ്ങൾ ഇവിടെ കൊണ്ടുതരാനുള്ള ഭാഗ്യം കൂടി ഉണ്ടാവട്ടെ എന്ന് കൂടെ ആശംസിക്കുന്നു. ഇത് നമ്മുടെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്, ഞങ്ങൾ ലൈബ്രറിക്ക് ഇങ്ങനെ ആദരിക്കാൻ പറ്റിയ നിമിഷം. സാധാരണ ഞങ്ങൾ ബാപ്പുക്കായനാണ് ആദരിക്കാറുള്ളത്.
ഒന്ന് കൈയടിച്ചാലല്ലോ.
ലേബലിന് നമ്മുടെ ലൈബ്രറി.
ഉം.